കാസർഗോഡ് വയോധികയും കുട്ടികളും അടങ്ങുന്ന നിർധന കുടുംബത്തെ ഇറക്കിവിട്ട് കേരള ബാങ്ക്. നീലേശ്വരം പരപ്പച്ചാലിലെ തൂക്ക് തൂക്ക്പിലാവ് ജന ജാനകിയുടെ വീടാണ് ജപ്തി ചെയ്തത്. കുടുംബം ആശുപത്രിയിൽ പോയ സമയത്താണ് ബാങ്കിന്റെ നടപടി. അതേസമയം കോടതി ഉത്തരവ് പ്രകാരമാണ് നടപടി എന്നാണ് ബാങ്കിന്റെ വിശദീകരണം.
പിന്നെ എനിക്കറിയാം രണ്ട് പെൺകുട്ടികൾ, ഇവർ എന്ത് എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് പോലും എനിക്ക് മനസ്സിലാവും. എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ തെങ്ങിൻ്റെ മേലെ നിന്ന് വീണിട്ട് ഫുള്ള് സ്റ്റീലാണ്. അതുകൊണ്ട് തന്നെ ഈ ഈ ലോണ് തിരിച്ചടവൊക്കെ മുടങ്ങി. കേരള ബാങ്കിലേക്ക് കടാശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് രണ്ട് ലക്ഷം മാത്രം അടച്ചാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോരാ മൂന്ന് ലക്ഷം തന്നെ നിങ്ങൾ അടക്കണം എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവർ വന്ന് നിർബന്ധം പിടിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് അതിന് അത് ഇരുപത്തഞ്ചാം തീയതിക്കുള്ളിൽ തന്നെ അടച്ചിരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇരുപത്തഞ്ചാം തീയതിക്കുള്ളിൽ ഞങ്ങൾക്ക് ഇത് അടച്ചു തീർക്കാൻ പറ്റുന്ന സാഹചര്യമല്ല സാറേ, അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് സമയം തരണം എന്ന് ഇവരോട് ആവശ്യപ്പെട്ടതാണ്. അതിന് പോലും അവർ നിന്നില്ല. അപ്പോൾ അവിടുത്തെ കമ്മീഷനാണ് ഞാൻ എൻ്റെ നടപടി ഞാൻ എടുത്തിരിക്കും, പിന്നെ അത് ഇനി നിങ്ങൾക്ക് കാലാവധി തരാനുള്ള സമയമില്ല എന്നൊക്കെ പറഞ്ഞാണ് അവർ സംസാരിച്ചത്. പക്ഷെ നമ്മൾ കഴിഞ്ഞ ഇന്നലെ വരുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാ സാധനങ്ങളും വലിച്ചു വാരിയിട്ട് ആകെ വല്ലാത്തൊരവസ്ഥയും മാനസികാവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ കഴിയുന്നത്.
വാർത്തയുടെ വിശദാംശങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, ഈ കാസർഗോഡാണ് ഇത്തരത്തിൽ ഈ രണ്ട് പെൺകുഞ്ഞുങ്ങളും ഒരു അമ്മയും പ്രായമായ ഒരു അമ്മയും അടങ്ങുന്ന കുടുംബത്തിനാണ് ഈ ഒരു ഗതികേടുണ്ടായിരിക്കുന്നത്. ഈ നിർധന കുടുംബത്തെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടിരിക്കുന്നു. കേരള ബാങ്കിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങൾ എങ്ങനെയാണ്?
വൃന്ദ, ഇന്നലെ വൈകുന്നേരമാണ് ഈ സംഭവം നടക്കുന്നത്. ഈ നീലേശ്വരം പരപ്പച്ചാൽ സ്വദേശിയായിട്ടുള്ള ജാനകിയുടെ വീടാണ് ജപ്തി ചെയ്തത്. ഇവർക്ക് എഴുപത്തിരണ്ട് വയസ്സാണ് പ്രായം. ജാനകി, അദ്ദേഹത്തിന്റെ മകൻ വിജേഷ്, ഭാര്യ, രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ അടങ്ങുന്നതാണ് ഈ കുടുംബം. ഈ വർഷങ്ങൾക്ക് മുമ്പ് റബ്ബർ തോട്ടം പാട്ടത്തിനെടുക്കുന്നതിന് വേണ്ടി വിജേഷ് രണ്ട് ലക്ഷം രൂപ നീലേശ്വരം ബാങ്കിൽ നിന്ന് ഇത്തരത്തിൽ എടുത്തിരുന്നു. പക്ഷേ അതിനുശേഷം ഇദ്ദേഹത്തിനൊരു ആക്സിഡന്റ് പറ്റുക, അതായത് തെങ്ങിൽ നിന്ന് വീണ് ആക്സിഡന്റ് പറ്റിയിരുന്നു. അതിനുശേഷം ഈ വായ്പ തുക തിരിച്ചടയ്ക്കുന്നതിൽ മുടക്കം വരുത്തി. ഇതാണ് വലിയ ബാധ്യതയായി വന്നത്. ഈ രണ്ട് ലക്ഷം രൂപ എടുത്തത് പിന്നീട് ആറ് ലക്ഷമായി വളരുകയായിരുന്നു, പലിശയും കൂട്ടുപലിശയുമായി വളരുകയായിരുന്നു. പിന്നീടാണ് ഇത്തരത്തിൽ കേരള ബാങ്ക് നടപടിയുമായി വന്നത്. ഇവർ ഈ കടാശ്വാസത്തിനും മറ്റുമായി ഈ അധികാരികളെ സമീപിച്ചെങ്കിലും അതിന് വഴങ്ങിയില്ല എന്നാണ് ഇവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്. എന്തായാലും ബാങ്ക് അധികൃതർ നൽകുന്ന വിശദീകരണം ഇത്തരത്തിൽ സ്വാഭാവിക നടപടിക്രമങ്ങളുടെ ഭാഗമായാണ് ഇത്തരത്തിൽ ജപ്തി ചെയ്തത്. മാത്രമല്ല, കോടതി ഉത്തരവ് പ്രകാരമാണ് ജപ്തി നടപടികൾ പൂർത്തീകരിച്ചതെന്നാണ് ഈ ബാങ്ക് അധികൃതരിൽ നിന്ന് നമുക്ക് പ്രാഥമികമായി ലഭിച്ചിട്ടുള്ള വിവരം. എന്തായാലും ഇന്നലെ രാത്രി ഈ കുടുംബം ആശുപത്രിയിൽ പോയ സമയത്താണ് ഇത്തരത്തിൽ വീട്ടിലെ അവശ്യ വസ്തുക്കൾ അടക്കം പുറത്തേക്ക് എറിഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ വീട് പൂട്ടി സീൽ ചെയ്തിട്ടുള്ളത്. ഇന്നലെ രാത്രി ഈ പിഞ്ചു കുഞ്ഞു പിഞ്ചു കുഞ്ഞുങ്ങൾ അടങ്ങുന്ന കുടുംബം ഈ വരാന്തയിൽ കിടന്നുറങ്ങേണ്ട ഗതികേടിലാണ് ഉണ്ടായത്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തരത്തിൽ നിർധന കുടുംബത്തെ ഇറക്കി വിടില്ല, അങ്ങനെ ജപ്തി ചെയ്യരുത് എന്നുള്ള കർശന നിർദ്ദേശം നൽകുമ്പോഴാണ് ഇത്തരത്തിൽ അധികാരികളുടെ വാക്കുകളെ പോലും ധിക്കരിച്ചുകൊണ്ട് ബാങ്ക് അധികൃതർ നടപടികളുമായി മുന്നോട്ട് പോകുന്നതെന്നുള്ള മുന്നോട്ട് പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും സുമനസ്സുകളുടെ സഹായം തേടുന്നുണ്ട് ഈ കുടുംബം. എന്തായാലും മാത്രവുമല്ല, ഇത്തരത്തിൽ നടപടി, അതായത് തുക അടയ്ക്കാൻ തങ്ങൾക്ക് സാവകാശം നൽകണമെന്നാണ് ഇവർ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. ഇന്നലെ ഉണ്ടായ ആ സംഭവത്തിൽ പിന്നാലെ തന്നെ ഇവർക്ക് വലിയ രീതിയിലുള്ള സഹായം ചെയ്യണം എന്നുള്ള രീതിയിൽ ആവശ്യമുയർത്തി നാട്ടുകാരടക്കം രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ബാങ്ക് അധികൃതരോടും ഈ ആവശ്യം ഉന്നയിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയ തുക തിരിച്ചടയ്ക്കുക അസാധ്യമായിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, നിർധനമായ നിർധനരായ കുടുംബമാണ്, പ്രായമായ കാരണവും രക്ഷിതാക്കളും അതുപോലെ തന്നെ പിഞ്ചു കുട്ടികളും അടങ്ങുന്ന ഒരു കുടുംബമാണ്. ഇവർക്ക് ഇത്രയും വലിയ തുക മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ അടയ്ക്കുക എന്ന് പറയുന്നത് അപ്രായോഗികമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് സാവകാശം അനുവദിക്കണമെന്ന് തന്നെയാണ് പൊതുജനങ്ങളുടെ അഭിപ്രായം. എന്തായാലും ഈ വിഷയത്തിൽ ബാങ്ക് അധികൃതർ നൽകിയിട്ടുള്ള ഒരു വിശദീകരണം കോടതി കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് ഇത്തരത്തിൽ നടപടികൾ പൂർത്തിയാക്കി ജപ്തി ഉൾപ്പെടെ നടപടികൾ പൂർത്തിയാക്കിയതെന്നാണ് ഈ ബാങ്ക് അധികൃതർ നൽകുന്ന വിശദീകരണം. എന്തായാലും രണ്ട് ലക്ഷം രൂപയാണ് ഇവർ ബാങ്കിൽ നിന്ന് കടമെടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ വളർന്ന് ഇപ്പോൾ ആറ് ലക്ഷത്തോളമായി എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ കടാശ്വാസത്തിന്റെ ഭാഗമായി രണ്ട് ലക്ഷം രൂപ എങ്കിലും രണ്ട് ലക്ഷം രൂപ നൽകി ഇത്തരത്തിൽ ജപ്തിയിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ഈ കുടുംബത്തിന് ആവശ്യപ്പെടുന്നത്. വൃന്ദ.
ശരി ജോസഫ്.